ഒരു പുതിയ വീട് കൊടുക്കാനുണ്ട് കേട്ടോ. തിരുവനന്തപുരം pothencodu ശാന്തിഗിരിയിലാണേ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. നമുക്കൊരു മൂന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ് കൊടുത്തിട്ടുള്ളത്. പണിയൊരു തൊണ്ണൂറ് ശതമാനമേ പൂർത്തിയാക്കിയിട്ടുള്ളൂ. പണി ഫുള്ള് ഫിനിഷ് ചെയ്താണ് കൊടുക്കുന്നത് കേട്ടോ. മുറ്റം ഫുള്ള് ഗ്രാസും ഇൻ്റർലോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഒരു സിറ്റ് ഔട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. പ്ലാവാണ് തടി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് പോളിഷാണ്. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ടി വി യൂണിറ്റാണ് ചെയ്തിട്ടുള്ളത്. നേരെ ഒരു ഡൈനിങ് ഏരിയ, ചെറിയൊരു പാർട്ടേഷൻ വർക്ക് കൊടുത്തിട്ട് ഡൈനിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പിറകിൽ വർക്ക് ഏരിയക്കുള്ള സ്ഥലം കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കിച്ചൻ്റെ സൈഡിൽ. ഇവിടെ കയറുമ്പോൾ നേരെ കാണാം ഫസ്റ്റ് ബെഡ്റൂം. അതിന് അലമാര ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടില്ല. അടുത്ത ബെഡ്റൂം അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വാഷ് സ്പേസ് കൗണ്ടർ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂമാണ് താഴത്തെ. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൻ്റെ അലമാരയാണ് കേട്ടോ. സ്റ്റെയർ ഫുള്ള് വുഡിൻ്റെ പാനലാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കാണേ. കയറി വരുമ്പോൾ ലെഫ്റ്റും റൈറ്റും ആയിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം, നാലാമത്തെ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ നാല് ബെഡ്റൂമാണ് വരുന്നത്. നാല് പോയിൻറ്റ് എണ്ണൂറുണ്ട് സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. നാലാമത്തെ ബെഡ്റൂമാണേ. തിരുവനന്തപുരം pothencodu Santhigiri ആശ്രമത്തിൻ്റെ അവിടെയാണ് വരുന്നത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്ററാണ് വരുന്നത് എം സി റോഡിൽ നിന്ന്. ഇത് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇതാണ് ബാൽക്കണി ഏരിയ വരുന്നത്. ഫുള്ള് ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. എഴുപത്തേഴ് ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ് കേട്ടോ.